റോഡരികിൽ നിർത്തിയിട്ട വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷണം നടത്തിയ രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനിയിലെ പുഴമ്പുറത്ത് നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്നും ഡീസൽ മോഷണം നടത്തിയ കേസിലാണ് പാലക്കാട് തൃത്താല ഗൂഡല്ലൂർ കാടംകുളത്തിൽ മുസ്തഫ, കുമ്പിടി പൊറ്റമ്മൽ മുഫീദ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. മുസ്തഫ പൊന്നാനി, കാടമ്പുഴ, മലപ്പുറം പോലീസ് സ്റ്റേഷനുകളിൽ ചന്ദന മോഷണ കേസിലും പ്രതിയായിട്ടുണ്ട്. പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, SI RU Arun, SCPOമാരായ നാസർ, S Prashant Kumar, RJ Ranjith എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പിടിയിലാക്കിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?